ഇത് വേദങ്ങളും പുരാണങ്ങളും എല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ എൻ്റെ മറുപടി പറയാം. പഠിച്ചു തീർന്ന സ്ഥിതിക്ക്, വിദ്യാഭ്യാസം തീർന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. സുമന്തു, പൈലൻ, ജൈമിനി, വൈശമ്പായനൻ, ഈ നാല് വിദ്വാൻമാരും കൂടിയാണ് ചോദിച്ചത് ഇനിയിപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്, ആ സ്വാതന്ത്ര്യം ഞാൻ തരുന്നു. എങ്കിലും എന്നോട് ചോദിച്ച രീതിക്കുള്ള മറുപടി ഞാൻ പറയാം. അത് നിങ്ങൾക്ക് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും സംഭവിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം സംഭവിക്കും എന്ന് പേടിച്ചിട്ട് നിങ്ങളത് ചെയ്യണ്ട. നിങ്ങൾക്കൊരു ദോഷം ഉണ്ടാകില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. എങ്കിലും അങ്ങനെ ഒരു സംശയം ചോദിച്ച സ്ഥിതിക്കുള്ള എൻ്റെ മറുപടി, നിങ്ങൾ വേദത്തിൻ്റെ അർത്ഥം പ്രചരിപ്പിക്കണമെന്നാണ്. എന്താ കാരണം? വേദാർത്ഥങ്ങളെ സംബന്ധിച്ച് ആളുകൾക്ക് രണ്ടു പക്ഷമുണ്ട്. ഈ രണ്ടു പക്ഷമില്ലാത്ത വിധത്തിൽ വേദത്തിൻ്റെ രചനയുടെ സാങ്കേതികത്വങ്ങളുടെ കെട്ടുകൾ അഴിച്ചു മാറ്റിയിട്ട് വേദരചന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്നതാണ് എന്ന് നിങ്ങൾ നിയതാർത്ഥമായി ഉപദേശിച്ചു കൊടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി നിങ്ങൾ എല്ലാ രാജ്യങ്ങളിലും സഞ്ചരിക്കണം. ഇതാണ് അദ്ദേഹം കൊടുത്ത ഉപദേശം. അത് ചോദിച്ചതുകൊണ്ട് കൊടുത്തതാണ്, അവർക്ക് അവരുടെ പാട്ടിന് പോകാം. എന്നാൽ വേദം ഇദ്ദേഹത്തിന് പ്രചരിപ്പിച്ചുകൂടെ? ഇല്ല, അദ്ദേഹം വേദം പ്രചരിപ്പിക്കുന്നില്ല. എന്താണ്? വരുന്ന ആളിനെ പഠിപ്പിച്ചു കൊടുക്കും. അധ്യാപകനാണ്, ഗുരുവാണ്, ആചാര്യനാണ്, ശാസ്ത്രജ്ഞനാണ്, ഭാവനാശാലിയാണ്, കവിയാണ്, ശില്പിയാണ്, ചിത്രകാരനാണ്, എല്ലാ വിദ്യയും അറിഞ്ഞിരിക്കുന്നവനാണ്. എല്ലാ വിദ്യയും അറിഞ്ഞിരിക്കുന്ന ഒരാൾ ഒരു ജീവനെ അപഹരിക്കാനല്ല പറയുക, പിന്നെന്താണ്? ക്ഷമിച്ചു കളയാനാണ് പറയുക. അതാണ് വ്യാസൻ. ക്ഷമാമൂർത്തി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കും, വ്യാസനെ. അപ്പോൾ ഒരു ജീവനെ അപഹരിക്കാൻ, ഒരു ജീവനെ നിഹനിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് പറയില്ല. ഞാൻ പുഴുവിൻ്റെ കഥ പറഞ്ഞിട്ടില്ലേ? കീടോപാഖ്യാനം. അപ്പോൾ ഒരു കീടത്തിന് നൊന്തതിൽ വിഷമം തോന്നിയ ആളാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ എത്രയോ പുഴുക്കൾ, നമ്മൾ നടന്നു പോകുന്ന പുഴുക്കളെ എത്ര അറിയില്ല, താൻ അത് നമ്മുടെ കാലിൽ പറ്റുന്നില്ല ചെരുപ്പുള്ളതുകൊണ്ട്, അറിയാതെ നമ്മളങ്ങ് പോകും. അപ്പോൾ ജീവഹാനിക്ക് ഉതകുന്ന ഒരു തരത്തിലുള്ള ഉപദേശവും മഹാഭാരതത്തിൽ അദ്ദേഹം കൊടുത്തിട്ടില്ല. ജീവനെ നിഹനിക്കാൻ പാടില്ല, ജീവൻ ആരുടെയും നിഹനന വാഞ്ച കൂടാതെ ജീവൻ സ്വയം പൊലിഞ്ഞു പോകട്ടെ എന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷെ നടപ്പുള്ള കാര്യമല്ല. എങ്കിലും താനതനുഷ്ഠിച്ച് ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽ നിന്ന്, ജീവിതത്തിൻ്റെ അവ്യാഹതമായ അനുസ്യൂതിയിൽ നിന്ന്, ജീവിതത്തിൻ്റെ അവ്യാഹതമായ പ്രവാഹത്തിൽ നിന്ന്, ജീവിതത്തിൻ്റെ വിസ്ഫോടനത്തിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നു. ഇതൊരു മുനിക്ക് വേണ്ടതാണ്.
ഇത് ആശ്രമമുനിയാണ്, സാധാരണ സന്യാസിയല്ല. സാധാരണ സന്യാസി ആരാണ്? സാധാരണ സന്യാസിയാണ് Krishna. എന്താണ് സാധാരണ സന്യാസം? ലോകത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെയും കർമ്മത്തെയും തൻ്റെ ഭാവനയെയും തൻ്റെ പ്രതിഭയെയും തൻ്റെ പ്രവർത്തനശേഷിയെയും ന്യസിച്ചവനാണ്. ലോകത്തിന് വേണ്ടി ന്യസിച്ചിരിക്കുകയാണ്. ന്യസിക്കുക, മാറ്റിവെക്കുക. ഇദ്ദേഹം അത് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ആശ്രമത്തിലിരുന്നു കൊണ്ടുള്ള തപസ്സാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം നേരെ ആശ്രമത്തിലെത്തിയിരിക്കും. ഈ വരുന്നതും ആശ്രമത്തിൽ നിന്നാണ്, പോകുന്നതും അങ്ങോട്ട് തന്നെയാണ്. ദക്ഷിണ കൊടുത്താൽ വാങ്ങുകയും ചെയ്യും. കൊടുക്കുന്നവൻ അത് കൊടുക്കത്തക്ക അർഹതയുള്ളവനാണെങ്കിൽ അദ്ദേഹം വാങ്ങും. ഇതാണ് ആശ്രമത്തിൽ ചിലവുണ്ട്.
ഈ കൊട്ടാരങ്ങളിലൊന്നും വ്യാസൻ താമസിക്കില്ല.
ഇല്ല, നിർബന്ധിച്ചാൽ അന്തി പാർത്തു എന്ന് വരും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ യജ്ഞം നടക്കണം. യജ്ഞം നടക്കുകയാണെങ്കിൽ യജ്ഞം തീരുന്നു,
തനിക്ക് റോളുള്ളിടത്തേ താൻ വരുള്ളൂ എന്നുള്ളതല്ലേ.
യജ്ഞം തീരുന്നവരെ അദ്ദേഹം താമസിക്കും. അത് കഴിഞ്ഞാൽ ഔട്ടാൻ പോകും. പിന്നെ വേറെ ഒരു കാര്യങ്ങളിൽ ഇടപെടില്ല. ഇങ്ങനെ ഒരു ഇടപെടാത്ത മഹനീയ സാന്നിധ്യമാണ്. അതുകൊണ്ട് അത്ര വകവയ്ക്കില്ല. ബഹുമാനിക്കും എന്നുള്ളതല്ലാതെ ആർക്കും അദ്ദേഹത്തെ പേടിയില്ല. എല്ലാവർക്കും അദ്ദേഹം കൂടെ കളിക്കുന്ന ഒരു അപ്പൂപ്പനായിരിക്കും വ്യാസൻ. അതുകൊണ്ട് മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് വ്യാസനെ മാറ്റി നിർത്താം. വ്യാസൻ ഒരു പരമ്പരയല്ല, വസിഷ്ഠൻ എന്നത് ഒരു പരമ്പരയാണെന്ന് നമുക്ക് പുരാണങ്ങളെ ആസ്പദമാക്കി തെളിയിക്കാൻ സാധിക്കും. ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ എല്ലാവരും വസിഷ്ഠന്മാരായിരിക്കും. കാരണം എന്താണ്? മനുവിൻ്റെ കാലം മുതലേ വസിഷ്ഠന്മാരുണ്ട്. അപ്പോൾ എവിടെ വരെ വരുന്നു? രാമൻ്റെ കാലത്തുമുണ്ട് വസിഷ്ഠൻ. അതിനിടയ്ക്ക് എത്രയോ രാജാക്കന്മാർ പോയി, എത്രയോ തലമുറകൾ കടന്നു പോകുന്നു. അതുകൊണ്ട് വസിഷ്ഠൻ എന്നത് ഒരു പരമ്പരയാണ്. ആ സ്ഥാനത്തേക്ക്, ആചാര്യ സ്ഥാനത്തേക്ക് എത്തുന്നവരെ മുഴുവനും വസിഷ്ഠൻ എന്ന് പറയുന്നു. വസുവിൽ സ്ഥിതി ചെയ്യുന്നവനാണ് വസിഷ്ഠൻ. വസു എന്ന് വെച്ചെന്നാൽ ഐശ്വര്യമാണ്. വസിഷ്ഠൻ്റെ കാര്യത്തിൽ അഷ്ടൈശ്വര്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവനാണ്. വേണ്ടി വന്നാൽ തൻ്റെ സാന്നിധ്യത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയും സാന്നിധ്യത്തെ ഇല്ലാതെയാക്കിയിട്ട് ആ സാന്നിധ്യത്തെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യാൻ സാധിക്കുന്നവനാണ് വസിഷ്ഠൻ. അതുകൊണ്ട് വസിഷ്ഠൻ്റേത് ഒരു പരമ്പരയാണെന്ന് പറയാം. ആദ്യത്തെ ഒരു വസിഷ്ഠൻ ഉണ്ടായിരുന്നതിൽ നിന്ന് പിന്നീട് ആ സ്ഥാനത്ത് വരുന്നവരല്ല എല്ലാവരെയും വസിഷ്ഠൻ എന്ന് പറഞ്ഞു. വൈസ് ചാൻസലർ എന്ന് പറയുന്ന പോലെയുള്ളൂ, മുഖ്യമന്ത്രി എന്ന് പറയും.
അല്ല, ഈ പല കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണോ വസിഷ്ഠനൊരു പരമ്പരയാണെന്ന് പറയുന്നത്?
അതുകൊണ്ടാണ്, അല്ല വേറെ കാരണങ്ങളൊന്നുമില്ല.
അങ്ങനെ
അതിൽ
ഒരു ചിരഞ്ജീവി ആയിക്കൂടാന്നുണ്ടോ?
വസിഷ്ഠൻ ചിരഞ്ജീവിയല്ല, ചിരഞ്ജീവികളിൽ അദ്ദേഹത്തെ പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ്. ചിരഞ്ജീവികൾ അതല്ലാതെ തന്നെ ഉണ്ട്, 7 ചിരഞ്ജീവികളുണ്ട്. അപ്പോൾ അതിലദ്ദേഹത്തെ പെടുത്തിയിട്ടില്ല. പിന്നെ സുമന്ത്രനാണ് എപ്പോഴും മന്ത്രി.
അപ്പോൾ സുമന്ത്രരും ഇതുപോലെ തന്നെ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് ചെല്ലുന്ന ആരുടെയും വിളിപ്പേരായിട്ട് പറയാം.
മന്ത്രിയുടെ പോസ്റ്റ്.
പക്ഷെ കശ്യപൻ ഇങ്ങനെ പറയാനൊക്കില്ല. കശ്യപൻ ഒരാളേ ഉള്ളൂ. കശ്യപൻ വേറെ, കാശ്യപൻ വേറെ. ഇങ്ങനെ തെറ്റിദ്ധരിച്ചും പ്രിന്റിങ് മിസ്റ്റേക്ക് ഓടുകൂടിയും അടിച്ചു വയ്ക്കും. കശ്യപൻ എഴുതുന്നിടത്ത് കാശ്യപൻ എന്ന് എഴുതും, കാശ്യപൻ എഴുതുന്നിടത്ത് കശ്യപൻ എന്ന് എഴുതും. ഇങ്ങനെ ഒരു ബോധവുമില്ലാതെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വാക്കാണ്. കശ്യപൻ്റെ മകനാണ് കാശ്യപൻ. അപ്പോൾ കശ്യപ ഋഷി വേറെ, കാശ്യപ ഋഷി വേറെ, രണ്ടും രണ്ട് പേരാണ്. അച്ഛനും മകനാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അതൊരു പരമ്പരയാണെന്ന് പറയാനൊക്കില്ല. ജനകൻ്റെത് പരമ്പരയാണെന്ന് പറയാം, അല്ലെന്നും പറയാൻ ധാരാളം തെളിവുകളുണ്ട്, ആണെന്ന് പറയാനും ധാരാളം തെളിവുകളുണ്ട്. ഇതാണ് നേരത്തെ മുതലേ ഈ ജനകൻ എന്നുള്ള പേര് ഉപയോഗിച്ച് വരുന്നുണ്ട്. മിഥില ഭരിച്ചു വന്നിരുന്നവരെല്ലാം ജനകന്മാരാണ്. അപ്പോൾ മിഥിലയിലെ ഭരണാധികാരിയായിട്ട് വരുമ്പോൾ അയാളെ ജനകൻ എന്ന് പറയും. അതിലേറ്റവും പ്രസിദ്ധനായ ജനകനും രാജർഷി എന്ന നിലയിൽ പ്രസിദ്ധനായ ജനകനും സീതയുടെ പിതാവായിരുന്ന ജനകനായിരുന്നു. ഇതുപോലെ വ്യാസനെ പറയാനൊക്കില്ല. വ്യാസൻ പരമ്പരയുടെ പേരല്ല. വ്യാസൻ ഒരു വ്യക്തിക്ക് കിട്ടിയ വിശേഷ പേരാണ്. അദ്ദേഹം ആദ്യം ചെയ്ത കർമ്മത്തിൻ്റെ പേരിൽ ജനങ്ങളും പണ്ഡിതന്മാരും കൂടി അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്ത സ്ഥാനപ്പേരാണ് വ്യാസൻ.
അല്ല, ഒരു കൽപ്പത്തിന് ശേഷം ഈ കഥാപാത്രങ്ങളൊക്കെ, ഈ പരമ്പരകളൊക്കെ ആവർത്തിക്കാറില്ലേ?
ആവർത്തിച്ചു വരും. അത് മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്. കലിയുഗ വർണ്ണനയിൽ വ്യാസൻ തന്നെ അത് പറയും. അത് മാർക്കണ്ഡേയനെ കൊണ്ടാണത് പറയിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ആവർത്തിച്ചു വരും. അതുകൊണ്ടാണ് ലോകചക്രം എന്ന് പറയാനുള്ള കാരണം. ഇതിങ്ങനെ കറങ്ങി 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 വരും, കറങ്ങിക്കൊണ്ടേയിരിക്കും. ചാക്രികമാണ് നമ്മുടെ സങ്കല്പങ്ങളെല്ലാം. ലീനിയർ അല്ല, രേഖീയമല്ല, ലീനിയർ കോൺസെപ്റ്റ് അല്ല. നമ്മുടെ ഫിലോസഫി ഒരു ലീനിയർ കോൺസെപ്റ്റിനെ ആസ്പദമാക്കിയല്ല നിർമ്മിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്, രചിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. ചാക്രികമാണ്. ചാക്രികമായ ഉള്ള ഗുണമെന്താണ്? നമ്മുടെ ദൃഷ്ടിയിൽ നമുക്കതിനെ പൂർണ്ണമായി കാണാം. ഒരു നേർവര വരച്ചുകൊണ്ട് പോയാലോ, നേർവര വരച്ച് എവിടെ വരെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഭൂമിയുടെ അതിർത്തി ചെല്ലുമ്പോൾ അതിന് ഒരു അപഭ്രംശം സംഭവിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ആ പ്രകാശരശ്മി വേറെ ദിശയിലേക്ക് സഞ്ചരിക്കും, എങ്ങും എത്തില്ല. ചാക്രികമായത് നമ്മുടെ കൺമുന്നിൽ കാണാം. അതുകൊണ്ടാണ് ധർമ്മത്തിന് നിശ്ചയമുണ്ട് എന്ന് പറയുന്നത്. ഇന്നിന്നതാണ് ധർമ്മങ്ങളെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ബ്രഹ്മജ്ഞാനം, ബ്രഹ്മജ്ഞാനത്തെ ആസ്പദമാക്കി ജീവിതം നയിച്ചാൽ അത് ധാർമ്മിക ജീവിതമാണ്. അപ്പോൾ ബ്രഹ്മജ്ഞാനിയുടെ ജീവിതമാണ് ധർമ്മം, ബ്രഹ്മജ്ഞാനിയുടെ ചര്യയാണ്, ബ്രഹ്മജ്ഞാനിയുടെ കർമ്മങ്ങളാണ് ധർമ്മം. ഇങ്ങനൊരു സുനിശ്ചിതമായ നിർവചനം അതിനുണ്ട്. ബ്രഹ്മജ്ഞാനി എങ്ങനെ തിരിച്ചറിയും? ആരിൽ നിന്നൊന്നും ആവശ്യപ്പെടില്ല, ആരോടൊരു പരാതിയും പറയില്ല, അപരിഗ്രഹം സ്വീകരിച്ചിരിക്കും. ശരീരം നിലനിൽക്കാനുള്ള ഏറ്റവും ചുരുങ്ങിയ ഭക്ഷണം മാത്രം കഴിക്കും. സ്വന്തമായി വീടുണ്ടാകില്ല, സ്വന്തമായി ഭൗതിക വസ്തുക്കൾ സമ്പാദിക്കുകയില്ല. ഈശ്വര സമർപ്പിതമായ ജീവിതമായിരിക്കും. ഇങ്ങനെയൊക്കെ കണ്ടാൽ ബ്രഹ്മജ്ഞാനിയാണ്, കാഷായ വസ്ത്രം ധരിക്കണമെന്നില്ല. ഇതിനു മുമ്പ് തൻ്റെ ഭാവനയ്ക്ക് വിധേയമായിട്ടില്ലാത്ത, തൻ്റെ ഭാവനയ്ക്ക് വേട്ടയാടി പിടിക്കാൻ സാധിച്ചിട്ടില്ലാതിരുന്ന അനുഭവങ്ങളുടെ അടരുകൾ, അനുഭവങ്ങളുടെ മധു ശേഖരിക്കാം, അതിന് സഞ്ചരിക്കണം. അനുഭവങ്ങളുടെ മധു ശേഖരിക്കണമെങ്കിൽ എന്നിട്ട് ഈ അനുഭവങ്ങളിൽ നിന്ന് ശേഖരിച്ച മധു, നിരീക്ഷണത്തിൽ നിന്ന് ശേഖരിച്ച ജ്ഞാനത്തിൻ്റെ മധു സാധുവായ ജ്ഞാനമാണോ എന്ന് ആശ്രമത്തിലിരുന്ന് തപസ് ചെയ്തും ധ്യാനിച്ചും നിരീക്ഷിച്ചും നിധിധ്യാസം ചെയ്തും പരീക്ഷിച്ച് നോക്കും. അതുകൊണ്ട് ദേശസഞ്ചാരം പലപ്പോഴും സന്യാസിമാർ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത് കാണാം. വിവേകാനന്ദർ അങ്ങനെ നടന്നിട്ടുണ്ട്. എല്ലാ മഹാത്മാക്കളും ഇങ്ങനെ പര്യടനം നടത്തുന്നതിൽ പ്രിയമുള്ളവരാണ്. എന്ന് വെച്ച് ഒരു ബ്രഹ്മജ്ഞാനിക്ക് ഇത് അത്യന്താപേക്ഷിതമാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. എങ്ങും പോകാതെയും ഒരാൾക്കിരുന്നു കൊണ്ട് ഈ അനുഭവങ്ങളുടെ മധു ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ശേഖരിക്കാൻ സാധിക്കും. അതും സാധ്യമാണ്. എന്താണ്? ജ്ഞാനത്തിലേക്ക് എത്തിച്ചേർന്നാൽ ജ്ഞാനം പിന്നെ സാർവലൗകികമായി സമാന സ്വഭാവമാണ് ജ്ഞാനത്തിന്. അത് സയൻസിൻ്റെ ജ്ഞാനമെന്നോ സംഗീതത്തിൻ്റെ ജ്ഞാനമെന്നോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുടെ ജ്ഞാനമെന്നോ അതിന് പ്രത്യേകതയൊന്നുമില്ല. ജ്ഞാനം ആത്യന്തികമായി സമാന സ്വഭാവത്തോടു കൂടിയതാണ്. അപ്പോൾ അത്തരം സന്ദർഭത്തെ ആസ്പദമാക്കിയിട്ടാണ്, അല്ലെങ്കിൽ ജ്ഞാനത്തിന് ഇങ്ങനെ ഒരു സാർവലൗകികമായ സ്വഭാവം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ അവസ്ഥയിൽ സർവജ്ഞൻ എന്ന് പേര് കൽപ്പിക്കുന്നത്. വ്യാസൻ ഇടപെട്ട് കർമ്മത്തെ പ്രേരിപ്പിക്കുകയോ കർമ്മത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയോ ചെയ്യുകയില്ല. പകരം എന്ത് ചെയ്യും? കർത്തവ്യം എന്താണെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കും. ആ കർത്തവ്യത്തിലേക്ക് അദ്ദേഹം ഇവരെ എടുത്തുകൊണ്ടുപോയി നിർത്തുകയില്ല. കർത്തവ്യത്തിലേക്ക് അവർ തന്നെ നടന്നു പോകണം, സ്വയം നടന്നു പോകണം. Krishna ചിലപ്പോൾ എടുത്തുകൊണ്ടുപോയി നിർത്തുകയോ ചെയ്യും. അങ്ങനെ എടുത്തുകൊണ്ടുപോയി യുദ്ധത്തിലേക്ക്, യുദ്ധ വൈമുഖ്യത്തിൽ നിന്ന് യുദ്ധോത്സാഹത്തിലേക്ക് Arjuna നെ എടുത്തുകൊണ്ടുപോയി നിർത്തുകയായിരുന്നു. Arjuna തനിയെ നടന്നു വന്നതല്ല. അതുകൊണ്ടാണ് യുദ്ധത്തിൽ ഇവരെ തോൽപ്പിക്കാൻ Arjuna ന് പലപ്പോഴും ക്ലേശിക്കേണ്ടി വന്നത്. അല്ലാതിരുന്ന സമയത്ത് പലപ്പോഴും ഇവരെയെല്ലാം ഓരോരുത്തരെയായോ കൂട്ടമായോ Arjuna യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടുള്ളതാണ് ഇവരെയെല്ലാം. പക്ഷേ യഥാർത്ഥമായ യുദ്ധമുഖത്തേക്ക് വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് ഇവരെ തോൽപ്പിക്കാൻ പ്രയാസം നേരിട്ടു. അത് ഇവരെയൊക്കെ കൊല്ലുന്നത് അധാർമികമല്ലേ എന്നുള്ള ശങ്ക അദ്ദേഹത്തിൽ നിന്ന് പരിപൂർണമായിട്ട് പോകാഞ്ഞതുകൊണ്ടാണ്. അത് പരിപൂർണമായി പോയി എന്ന് ഈ അധാർമിക ശങ്ക അദ്ദേഹത്തിൽ നിന്ന് പരിപൂർണമായി ഈ പോയിരുന്നുവെന്ന് ഭഗവാനും വിചാരിച്ചില്ല. അതുകൊണ്ടാണ് Bhagavad Gita ഉപദേശിച്ചിട്ട് അവസാനം എന്തു പറഞ്ഞു? സർവധർമാൻ പരിത്യജ്യ നീ ഇതൊക്കെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളഞ്ഞേക്കൂ, ഞാൻ പറഞ്ഞതല്ല. ഇതാണ്. അതെല്ലാം അദ്ദേഹം പറഞ്ഞ അർത്ഥത്തിൽ Arjunan ഗ്രഹിച്ചിട്ടില്ല എന്ന് ഭഗവാൻ മനസ്സിലായി. അങ്ങനെ ഗ്രഹിച്ചാൽ തന്നെയും അത് പ്രവൃത്തിയിൽ വരുത്തുന്ന നിസ്സാര കാര്യമല്ല. നാം പഠിച്ച ഒരു വിദ്യ പ്രവൃത്തിയിൽ വരുത്തുന്നതിന് പഠിപ്പ് കൊണ്ട് മാത്രം സാധ്യമല്ല. അത് പ്രവൃത്തിയിൽ വരുത്താത്തക്ക വിധത്തിൽ മഹോദ്യമനായിരിക്കണം ആ വ്യക്തി. പല വ്യക്തികളും മഹോദ്യമന്മാരല്ല. ഇപ്പം എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് അത് പ്രവർത്തിച്ച് അതുകൊണ്ട് ജീവിക്കാനല്ല ആളുകൾ ഒരുങ്ങുന്നത്. പിന്നെ എന്താണ്? അതിൻ്റെ ഒരു ഉദ്യോഗം കിട്ടിയിട്ട് ആ ഉദ്യോഗത്തിൻ്റെ ശമ്പളം കൊണ്ട് ജീവിക്കാനാണ്. അല്ലാണ്ട് എഞ്ചിനീയറിങ്ങിൻ്റെ വിദ്യ സ്വന്തമായിട്ട് പ്രയോഗിച്ച് അത് ഉപജീവനമാർഗമാക്കാൻ പലർക്കും കഴിയില്ല. അതിനെന്ത് വേണം? അതിന് മഹോദ്യമനായിരിക്കണം. അങ്ങനെ ഒരു മഹോദ്യമത്വം Arjuna നിൽ കാണുന്നില്ല എന്ന് വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? സർവധർമാൻ പരിത്യജ്യ. ഓരോ വ്യക്തിക്കും ഇന്നിന്ന ധർമ്മങ്ങളാണ് ഓരോ വ്യക്തിയും ഓരോ സമൂഹവും അല്ലെങ്കിൽ ഓരോ വർണ്ണവും ചെയ്യേണ്ടത് എന്ന് ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. അപ്പോഴും ഇദ്ദേഹം ഭഗവാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള, ഞാനിപ്പോൾ എല്ലാത്തിനും സന്നദ്ധനായി എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഭഗവാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള സന്നദ്ധത കാണായകയാൽ അദ്ദേഹം പറഞ്ഞു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ.
അവിടെ ഈ ഭക്തിയോഗത്തിന് ഒരു ശ്രേഷ്ഠത കൂടുന്നതായിട്ട് തോന്നുന്നില്ല?
ഇല്ല, ഇത് മനസ്സിലാവാഞ്ഞുകൊണ്ടാണ്. ഇത് പൂർണ്ണമായ ഒരാൾക്ക് മനസ്സിലായില്ല.
അപ്പൊ ഗീത ശരിക്കും Arjunan മനസ്സിലാക്കിയിട്ടില്ലെന്നാണോ മാഷ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഈ ചില പിന്നെ ഗണിതക്രിയകൾ ചെയ്യാൻ ഉപായങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇത് മനസ്സിലാകാതെ വരുമ്പോൾ അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അവൻ വിഡ്ഢിയാണെന്ന് മനസ്സിലായി. വിശദീകരിച്ച് കൊടുത്തിട്ട് പിന്നെയും ചോദിക്കും എന്താ അങ്ങനെ, അതൊന്നുകൂടി പറഞ്ഞേ. അപ്പോൾ പറഞ്ഞു കൊടുക്കും, വലതുവശത്ത് പൂജ്യം ചേർത്താൽ മതി.
അല്ല, ഇവിടെ ഏറ്റവും ലളിതവും ഏറ്റവും ഫലപ്രദവുമായിട്ടുള്ള
ആ
പ്രായോഗിക ഉപദേശം കൊടുത്തിട്ടും
ഒരു മാർഗം, പ്രായോഗികമായിട്ടുള്ള മാർഗം ഉപദേശിക്കുകയാണ്. ഈ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇതൊന്നും അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ല എന്നതുകൊണ്ട് നീ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ.
എളുപ്പമല്ലേ ഇത്? ആ
അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ഗ്യാരണ്ടിയും കൊടുക്കുന്നു അല്ലേ?
അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി.
അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച.
അതുകൊണ്ട്
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭക്തിക്ക് ഈ മറ്റ്
ആ പ്രാധാന്യമുണ്ടെന്ന് അർത്ഥമില്ല. നല്ല വൈകാരികമായി കാര്യങ്ങളെ കാണുന്നവരെ ആ വൈകാരികതയിൽ നിന്ന് നിസ്സംഗതയിലേക്ക്, നിസ്സംഗതയുടെ ഔന്നത്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗം അവർക്ക് വൈകാരികതയുള്ളവരാണെങ്കിൽ അവർക്ക് ഭക്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവം നോക്കിയിട്ടാണ്. ഇത് നാലും നാല് വഴികളല്ല.
നാലും നാല് വഴികളാണെന്ന് നമുക്ക് തോന്നും. അന്ത്യത്തിൽ ചെന്നതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇതെല്ലാം ഒരു വഴി തന്നെയാണല്ലോ പറഞ്ഞതെന്ന് തോന്നും. ജ്ഞാനത്തിലൂടെ ചെന്നെത്തുന്നതും എവിടെയാണ്? ബ്രഹ്മാനുഭൂതിയിലാണ്. രാജയോഗത്തിലൂടെ ചെന്നെത്തുന്നതും ബ്രഹ്മാനുഭൂതിയിലാണ്. കർമ്മയോഗത്തിലൂടെ ചെന്നെത്തുന്നതും ബ്രഹ്മാനുഭൂതിയിലാണ്. ഭക്തിയിലൂടെ ചെന്നെത്തുന്നതും ബ്രഹ്മാനുഭൂതിയിലാണ്. അപ്പോൾ വൈകാരികമായ സ്വഭാവമുള്ള ആളുകൾക്ക്, ഓവർ സെൻസിറ്റീവായ ആളുകൾക്ക്, ഇമോഷണൽ ആയ ആളുകൾക്ക് ഇതിനകത്ത് എളുപ്പമുണ്ട്. ഇമോഷണലായ ആളിന് ജ്ഞാനയോഗം ഉപദേശിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, അവർക്ക് ഭക്തിയോഗമായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ക്ലേശങ്ങൾ ഒഴിവായി കിട്ടും എന്നുള്ള ഒരു എളുപ്പം അതിനകത്തുണ്ട്. ഈ പഠിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാം. പഠിക്കുന്നത് ബുദ്ധിമുട്ടാണേ,
പക്ഷേ ഇവിടെ ഈ Arjuna ന്റെ ഈ നഷ്ടമോഹ സ്മൃതിർലബ്ധോ എന്നുള്ള ഒരു ഇതൊക്കെ ഇയാൾക്ക് Arjuna നെ ഭഗവാൻ ഉപദേശിച്ചപ്പോൾ തൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ബോധം ഉണ്ടായി എന്നുള്ളതിൻ്റെ സൂചനയല്ലേ?
അതെ, പക്ഷെ പെട്ടെന്ന് മറന്നു പോകും. തൻ്റെ സ്വഭാവവുമായിട്ട് താതാത്മ്യപ്പെടാത്ത ഒരു സംഗതി പഠിക്കാൻ മുതിർന്നാൽ പറയും, ഇനി കേൾക്കുമ്പോൾ മനസ്സിലാകും, റിട്ടേൺ ചെയ്യില്ല. അങ്ങനെയുണ്ട്. അങ്ങനെയാണ് അത് മറന്നുപോയി. അത് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
എങ്കിൽ പിന്നെ അങ്ങനെ യോഗ്യനല്ലാത്ത ഒരു ശിഷ്യനെ എന്തിന് ശ്രീകൃഷ്ണൻ ആചാര്യൻ തിരഞ്ഞെടുത്തു?
ശിഷ്യനല്ലല്ലോ, Krishna ന്റെ ശിഷ്യനല്ല Arjuna.
ശിഷ്യസ്നേഹം,
അല്ല, Arjuna ഗീത ഉൾക്കൊണ്ടില്ല.
അതാ താൽക്കാലികമായിട്ട് വന്ന ശിഷ്യത്വം.
താൽക്കാലികമായ ശിഷ്യത്വം. അല്ലെങ്കിൽ Arjuna നെ എന്തിനു ഇവിടെ തിരഞ്ഞെടുത്തു?
ഇല്ല, ഇവിടെ കർമ്മം നടക്കണം, ഇവിടെ കർമ്മം നടക്കണം.
മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ
അതിന് ഇയാളെ ഉപയോഗിച്ചേ പറ്റൂ. ഭഗവാൻ നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ്.
ഈ Arjuna ഗീത ഉൾക്കൊണ്ടില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണോ ഈ ഭീഷ്മരോട് യുദ്ധാനന്തരം Arjuna ന് ധർമ്മം ഉപദേശിക്കാൻ പറയുന്നത്?
അല്ല, ഭഗവാൻ ഒരിക്കലും ഉപദേശിച്ചതല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ പിന്നെ ഇവിടെ കൂടുതലും വേണ്ടത് രാജ്യകാര്യങ്ങൾ ഉപദേശിച്ച് കൊടുക്കുകയാണ്.
ഇനി ഭഗവാൻ ഉപദേശിച്ചിട്ട് മനസ്സിലാവാത്തത് ഭീഷ്മർ ഉപദേശിച്ച
ധർമ്മോത്തരന് രാജ്യം ഭരിക്കാനുള്ളത്. അപ്പോൾ രാജ്യം ഭരിക്കാനുള്ള ആത്യന്തികമായ ദർശനമല്ല ഭീഷ്മർ ഉപദേശിച്ച് കൊടുക്കുന്നത്. ധർമ്മോത്തർക്ക് ആവശ്യം, രാജാവിന് ആവശ്യം അതാണ്. യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ആവശ്യമുണ്ടായിരുന്നതല്ല യുദ്ധം ചെയ്തതിന് ശേഷം ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ വിവാഹദല്ലാളിന് വിവാഹത്തിന് ശേഷം ഉപദേശിക്കാനൊന്നുമില്ല. പിന്നെ സുഹൃത്തുക്കളോടാണ് ചോദിക്കേണ്ടത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് സുഹൃത്തുക്കളോടാണ് ചോദിക്കേണ്ടത്. അതുകൊണ്ട് വിവാഹദല്ലാളിൻ്റെ അടുത്ത് പോയി ചോദിക്കുക, ഇനി ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വധുവരന്മാരോ അല്ലെങ്കിൽ വരണോ പോയി ചോദിക്കുകയില്ല. അതിന് വേറെ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി കഴിഞ്ഞു. യുദ്ധത്തിൽ പ്രവർത്തിപ്പിച്ചതോടുകൂടി ശ്രീകൃഷ്ണൻ്റെ ഈ ധാർമ്മികമായ കർമ്മം കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് വിഷാദം വന്നു ധർമ്മപുത്രർക്ക്. യുദ്ധത്തിലെ മരണത്തെ ഓർത്തും, പ്രത്യേകിച്ച് Karna ൻ്റെ മരണത്തെ ഓർത്തും, Karna നെ കൊല്ലാൻ വേണ്ടി ഇദ്ദേഹം ആലോചിച്ച പദ്ധതികളെക്കുറിച്ചും ഒക്കെ ഓർത്തിട്ട് അദ്ദേഹത്തിന് സ്വയം ലജ്ജയും വിഷാദവും നൈരാശ്യവും ഒരു ആത്മനിന്ദയും ഉണ്ടായി. ഈ നൈരാശ്യത്തെക്കാളും കഠിനമാണ് ആത്മനിന്ദ ഉണ്ടാവുക. ആത്മനിന്ദയുള്ള ആളിന് ആത്യന്തികമായി ചെയ്യാവുന്നേ ഉള്ളൂ. എന്താണ് ആത്മഹത്യ? ആത്മനിന്ദയിൽ നിന്നാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ആത്മപ്രഹർഷമുണ്ടാക്കാൻ ത്യജിച്ചിട്ടും ത്യജിക്കാത്ത ഒരു വ്യക്തിയെ ഉപദേശിച്ചു, ചൂണ്ടിക്കാണിച്ചു കൊടുത്തു Krishna. അതിനകത്ത് വലിയ ഒരു എന്താണ് മലയാളത്തിലെ വാക്ക് പറയാം, കുറുമ്പ് ഉണ്ട് അതിനകത്ത് Krishna ന്. ഇയാൾ ത്യാഗിയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇയാൾ ത്യാഗിയല്ല, ഇയാൾക്ക് രാജ്യം ഭരിക്കാൻ ആഗ്രഹമുള്ളവനാണ്. അതുകൊണ്ട് രാജ്യം ഭരിക്കുന്നത് എങ്ങനെയാണെന്ന് ഇയാൾക്കറിയാം, അത് ഞാൻ ഉപദേശിച്ചിടേണ്ട കാര്യമില്ല, അതെന്നേക്കാളും താഴെയുള്ളൊരുത്തനെ ഉപദേശിച്ചാൽ മതി. അതിനാണ് നീ ഭീഷ്മരുടെ ഉപദേശം കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും കൂടി പോയി ഇരുന്ന് കൊടുത്തു. അപ്പോൾ ഭീഷ്മർ Krishna നെ സ്തുതിച്ചുകൊണ്ട് അങ്ങ് തുടങ്ങും. ഒരു Krishna സ്തുതിയോടുകൂടിയാണ് ഈ ഉപദേശം തുടങ്ങുന്നത്. അത് വിഷ്ണു സഹസ്രനാമ ആലാപത്തോടു കൂടി അത് അവസാനിക്കുകയും ചെയ്യും. കാരണം ഈ ഇരിക്കുന്ന ആളിനെ ഭീഷ്മർക്ക് നല്ലപോലെ നിശ്ചയമുള്ളത് കൊണ്ട്, കാരണം ഈ ഉപദേശിക്കുന്നതിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം ഇരിക്കുന്നത്, ഉപദേശത്തിലെ വീഴ്ചകൾ. അതിനാണ് അവസാനം അതൊക്കെ പൊറുക്കുമാറാകട്ടെ എന്ന ഉദ്ദേശത്തോടുകൂടി വിഷ്ണു സഹസ്രനാമത്തോടുകൂടി ഈ
ഭീഷ്മസ്തുതി
ശാന്തിപർവം അവസാനിപ്പിക്കാനുള്ള കാരണം അതാണ്. ആ ഭക്തിയാണ് ഏറ്റവും എളുപ്പമുള്ളത് എന്ന് പറയാനൊക്കില്ല.
അല്ല, ഇത്
ഭക്തി ഒട്ടും എളുപ്പമുള്ളതല്ല. നമ്മുടെ ഭക്തന്മാരിൽ ഒരു 99% പേരും കപടഭക്തന്മാരാണ്, യഥാർത്ഥ ഭക്തന്മാരല്ല. കാരണം യഥാർത്ഥ ഭക്തിയാണെങ്കിൽ അവർ ജ്ഞാനികളായിട്ടുണ്ടാകും അവരുടെ ജീവിതാന്ത്യത്തിൽ. ഏത് ഭക്തനാണ് ജ്ഞാനിയായിരിക്കുന്നത് ജീവിതാന്ത്യത്തിൽ? ബാക്കിയുള്ളവരെല്ലാം അവരുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭക്തന്മാരാവുന്നതാണ്. അങ്ങനെയും ഭക്തന്മാരാവാൻ പാടില്ലെന്നല്ല, അത് നിഷേധിച്ചിട്ടുമില്ല. പക്ഷേ ആ ഭക്തി പൂർണ്ണമായ ഭക്തിയല്ല. പൂർണ്ണമായ ഭക്തിയാണെങ്കിൽ ആത്യന്തികമായ ജ്ഞാനിയായിട്ടുണ്ടാകും. അങ്ങനെ കാണുന്നില്ല. അങ്ങനെ കാണുന്നത് വളരെ അപൂർവം പേരാണ്.
ഈ അനുഭവം എന്ന് പറയുന്നത് വൈകാരികമല്ലേ?
അപ്രാപ്യ മനസാ സഹ, ആ മനസ്സിന് പ്രാപ്യമല്ല. അപ്പം അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരു സവിശേഷമായ അപൂർവമായ അസാധാരണമായ ഒരു അവസ്ഥാ വിശേഷം ഏത് തരത്തിലുള്ള അനുഭൂതിയാണെന്ന് അത്തരം അനുഭൂതി ഇല്ലാത്ത ആളുകൾ എങ്ങനെ പറയും? അതിനെക്കുറിച്ച് മുനിമാർ പറഞ്ഞിരിക്കുന്നതൊക്കെ തന്നെ നമുക്ക് ആവർത്തിച്ച് പറയാനൊക്കുള്ളൂ. പിന്നെ അനുഭവിച്ച ആളിന് അത് പറയാനും സാധ്യമല്ല. എന്താണ്, നദി സമുദ്രത്തിലേക്ക് പോയി ചേരുന്നു, പിന്നെ നദിയില്ലേ? പിന്നെ നദി എങ്ങനെയാണ് സമുദ്രത്തിലേക്ക് ചേർന്നതിൻ്റെ ആ ചേർച്ചയുടെ അവാച്യമായ ആനന്ദത്തിൻ്റെ മഹനീയമായ സുഖത്തിൻ്റെ സ്വർഗീയ അനുഭൂതിയെക്കുറിച്ച് എങ്ങനെ പറയും? നദിയില്ലാതെയായിപ്പോയി, അപ്പോൾ പറയാനൊക്കില്ല. സമുദ്രം അളക്കാൻ പോയ ഉപ്പുപാവയുടെ സ്ഥിതിയായിരിക്കും.
ഉപ്പുപാവയുടെ കഥ.
ആ ഉപ്പുപാവ ഇല്ലാതെയായി, പിന്നെ എങ്ങനെ സമുദ്രത്തിൻ്റെ അളവ് പറയും?
അപ്പോൾ അത് അനുഭവിച്ച് മാത്രമേ അറിയാനൊക്കൂ.
പക്ഷെ ഒരു വലിയൊരു സമൂഹത്തെ ഈശ്വരാഭിമുഖമാക്കി തീർക്കാൻ ഭക്തിക്കുള്ള പ്രാധാന്യം മറ്റൊന്നിനും ഇല്ലല്ലോ. കാരണം ജ്ഞാനവും കർമ്മവും ഒരു ചെറിയ ന്യൂനപക്ഷത്തെ, കർമ്മം പ്രത്യേകിച്ച് ജ്ഞാനം ഒരു ന്യൂനപക്ഷത്തിനെ, അതിൽ ബൗദ്ധിക നിലവാരമുള്ള ഒരു ന്യൂനപക്ഷത്തിനെ പറ്റുള്ളൂ.
ഭക്തിയിലും അത്രേ പറ്റൂ, ഒരു ന്യൂനപക്ഷത്തിനേ പറ്റൂ. യഥാർത്ഥ ഭക്തി ന്യൂനപക്ഷത്തിനേ പറ്റൂ. പിന്നെ നിങ്ങൾ സാധാരണ അമ്പലത്തിൽ പോയി തൊഴുന്നതിനാണ് ഭക്തി എന്ന് പറയുന്നെങ്കിൽ അതെല്ലാവർക്കും പറ്റും.
അല്ല, അതൊരു തുടക്കമായിക്കൂടെ? അതിലൂടെ
തുടങ്ങിയിട്ട് എവിടെ ചെന്ന് ഒടുങ്ങി ഈ ഭക്തന്മാരൊക്കെ? തുടക്കമാണെന്ന് സമ്മതിച്ചു. തുടങ്ങിയിട്ട് ഭക്തന്മാരെല്ലാം എവിടെ ചെന്ന് തുടങ്ങിയത്? ആ തൊഴുതെടുത്ത് തന്നെ പിന്നെയും പോയി തൊഴുത് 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 നടക്കാൻ വയ്യാതെ ആകുമ്പോൾ വീട്ടിലിരിക്കും. ഇത്രേ ഉള്ളൂ. ജ്ഞാനിയായോ?
ഒന്നും ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ല എന്തെങ്കിലും ചെയ്യുന്നത്.
അതാ അങ്ങനെ ചോദിച്ചാലാണ്. ആണോ? ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണോ എന്തെങ്കിലും ചെയ്യുന്നത്? എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒന്നും ചെയ്യാതിരിക്കുന്നതാണ്.